നമസ്കാരം. ആതിര കൊലക്കേസിലെ പ്രതി ജോൺസണിനെ പോലീസിന് കിട്ടിയത് രമ്യയുടെ കരുതൽ. കോട്ടയം ചിങ്ങവനം കുറിച്ചിയിൽ നിന്നാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. കുറിച്ചിയിൽ ഹോം നഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു ജോൺസൺ. കൊലപാതകത്തിന് ശേഷം ഒളിവിൽ കഴിഞ്ഞ ഇയാൾ വസ്ത്രങ്ങൾ എടുക്കാനായി വ്യാഴാഴ്ച ഹോം നഴ്സായി ജോലി ചെയ്യുന്ന കോട്ടയം കുറിച്ചിയിലെ വീട്ടിലെത്തി. ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കാണ് എത്തിയത്. കുറിച്ചിയിൽ രാധാകൃഷ്ണൻ എന്നയാളെ പരിചരിക്കുകയായിരുന്ന ജോൺസൺ ഏഴിന് പോയതിനു ശേഷം ഫോൺ അറ്റൻഡ് ചെയ്തിരുന്നില്ല. ആതിര കൊലക്കേസ് വാർത്തകളിൽ പ്രതിയുടെ മുഖം കണ്ടിരുന്ന രാധാകൃഷ്ണന്റെ മകൾ രമ്യയ്ക്ക് തോന്നിയ സംശയമാണ് പ്രതിയെ കുടുക്കിയത്. രമ്യയോട് ആയിരം രൂപ കടം ചോദിച്ച ജോൺസൺ താൻ പോയിട്ട് നാളെ തന്നെ മടങ്ങി വരാമെന്ന് ഇതിനിടെ പറഞ്ഞു. തുടർന്ന് രമ്യ അയൽവാസിയായ C P M Kurichi local committee അംഗവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ കെ ആർ ഷാജിയെ വിവരമറിയിച്ചു. ഷാജിയുടെ നിർദ്ദേശപ്രകാരം പോലീസ് വരുന്നതുവരെ പണം തരാമെന്ന് പറഞ്ഞ് രമ്യ ജോൺസണെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചു. പന്തികേട് മനസ്സിലാക്കി പോകാനിറങ്ങിയ പ്രതിയെ നാട്ടുകാർ തടഞ്ഞുവെച്ചു. തുടർന്ന് ചിങ്ങവനം പോലീസ് എത്തിയാണ് കസ്റ്റഡിയിൽ എടുത്തത്. രമ്യയിൽ നിന്നും കാര്യം മനസ്സിലാക്കിയ ഷാജി ചില മുൻകരുതൽ എടുത്തിരുന്നു. നാട്ടുകാരെയെല്ലാം സംശയം അറിയിച്ചു. അങ്ങനെയാണ് അവർ ആ വീട് വളഞ്ഞു നിന്നത്. അവർ പ്രതീക്ഷിച്ചതുപോലെ ഒരു ഘട്ടത്തിൽ രക്ഷപ്പെടാനും ജോൺസൺ ശ്രമിച്ചു. അത് പൊളിച്ചത് ഷാജിയുടെ തന്ത്രങ്ങളായിരുന്നു. പെരുന്നയിലെ ഏജൻസി വഴിയാണ് ഇയാൾ കുറിച്ചിയിൽ ഹോം നഴ്സായി എത്തിയത്. ഡിസംബറിലാണ് ഇയാൾ ജോലിക്ക് കയറിയത്. ഇയാൾ തിരികെ വീട്ടിലെത്തിയപ്പോൾ വീട്ടുകാർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ചിങ്ങവനം പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതിയെ Kadinamkulam ത്തു നിന്നുള്ള അന്വേഷണ സംഘത്തിന് കൈമാറി. വിഷം കഴിച്ചുവെന്ന് പോലീസ് പിടിച്ചപ്പോഴാണ് ജോൺസൺ പറഞ്ഞത്. ഇതോടെയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. പ്രാഥമിക ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റസമ്മതം നടത്തി. ആതിരയുടെ ഇൻസ്റ്റാഗ്രാം സുഹൃത്തായിരുന്നു ജോൺസൺ. വെഞ്ഞാറമൂട് ആലിയോട് പ്ലാവില വീട്ടിൽ ആതിരയെ ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നരയോടെയാണ് കഴുത്തിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Kadinamkulam പാടിക്കവിളാകം ക്ഷേത്രത്തിലെ പൂജാരി രാജീവിന്റെ ഭാര്യയാണ് ആതിര. ക്ഷേത്രത്തിന്റെ അടുത്തുള്ള ട്രസ്റ്റിന്റെ വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. രാവിലെ അഞ്ചരയോടെ അമ്പലത്തിൽ പൂജയ്ക്ക് പോയ ഭർത്താവ് മടങ്ങിയെത്തിയപ്പോഴാണ് ആതിരയെ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടത്. കൊലയ്ക്ക് ശേഷം യുവതിയുടെ സ്കൂട്ടറിലാണ് ജോൺസൺ രക്ഷപ്പെട്ടത്. ജോൺസൺ കഴിഞ്ഞ ഒരു വർഷമായി ആതിരയുടെ പ്രണയത്തിലായിരുന്നു. റീൽസുകൾ പങ്കുവച്ചുകൊണ്ടാണ് സൗഹൃദം തുടങ്ങിയത്. ആതിരയും ജോൺസണും തമ്മിൽ സാമ്പത്തിക ഇടപാടും ഉണ്ടായിരുന്നു. ആതിരയുമായി അടുപ്പത്തിലായിരുന്നുവെന്നും കുറച്ചു ദിവസമായി അകന്നു പോകുന്നതായി തോന്നിയതിനാൽ കത്തി ഉപയോഗിച്ച് കൊലപ്പെടുത്തിയെന്നുമാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. സാമ്പത്തിക ഇടപാടാണ് കൊലയ്ക്ക് പിന്നിലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രാഥമികമായ വിലയിരുത്തൽ. ജോൺസണ് ആതിര ഒരു ലക്ഷം രൂപയോളം നൽകിയിരുന്നതായും അന്വേഷണ സംഘം കണ്ടെത്തി. കൊലപാതകം നടക്കുന്നതിന് മൂന്ന് ദിവസം മുൻപും ജോൺസൺ ആതിരയിൽ നിന്ന് പണം വാങ്ങി.